പ്രിയപ്പെട്ടവരെ, ഞാൻ Abhilash edamon. കണ്ടില്ലേ, ഇത്തരത്തിലുള്ള വളരെ മോശമായ ടയർ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഈ ചെറിയ പാതയിൽ തലങ്ങും വിലങ്ങും ചീറിപ്പായുന്നത്. ടിപ്പർ ലോറികൾ എന്ന് വെച്ചാൽ പതിനെട്ടും ഇരുപത്തിരണ്ടും വീലുകളുള്ള വാഹനങ്ങളാണ് അമിത വേഗത്തിൽ അമിത ലോഡുമായി ഇതുവഴി പോകുന്നത്. നമ്മളെങ്ങാണ് ഒരു ഹെൽമെറ്റ് വെക്കാതെയോ സീറ്റ് ബെൽറ്റ് ഇടാതെയോ പോയി കഴിഞ്ഞാൽ പെറ്റി കേസടിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് എം വി ഡി ഉദ്യോഗസ്ഥന്മാര്, ഇവരൊക്കെ ഇതൊന്നും കാണുന്നില്ലേ? എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് ജീവഹാനി സംഭവിച്ചതിന് ശേഷം നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടോ കാര്യമില്ല. ഇന്ന് തന്നെ കണ്ടതാണ്, വളരെ സ്പീഡിൽ വന്ന വാഹനമാണ്. എന്തായാലും അവിടെ ഒരു തണ്ണിവളവിൽ ആൾക്കാർ കുളിക്കുന്നതായിട്ടുള്ള ചെറിയൊരു ജലസ്രോതസ്സുണ്ട്. ആ സമയത്ത് അവിടെ ആളില്ലാഞ്ഞത് കൊണ്ട് വലിയ അപകടം ഒഴിവായി. ഡ്രൈവർക്കൊക്കെ നിസ്സാര പരിക്കുകളെ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഈ വാഹനങ്ങളുടെ ഈ അമിത വേഗത ഈ നമ്മുടെ കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ വളരെ വേഗത്തിലാണ് പോകുന്നത്. നിരന്തര പ്രശ്നങ്ങളാണ്. ഇവരെ കൊണ്ട് വളരെ വളരെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.